ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പാലക്കാട് ജില്ലയിലെ കോങ്ങാട് എന്ന ചെറിയ ഗ്രാമത്തിലെ അതിമനോഹരമായി ഒരുക്കിയ ഒരു കൊച്ചു പാർക്കിൻ്റെ വിശേഷങ്ങളുമായാണ് വന്നിരിക്കുന്നത്. കോങ്ങാട് ചെറുപ്പുളശ്ശേരി റോട്ടിലെത്തിക്കഴിഞ്ഞാൽ കെ പി ആർ പി സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള വഴിയിലൂടെ പോയാൽ ഹിൽലാൻഡ് എന്ന അതിമനോഹരമായ പാർക്കിലേക്ക് എത്താം. പ്രവർത്തന സമയം രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ്. അതുപോലെ ടിക്കറ്റ് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പക്ഷേ കോംബോ പാക്ക് എടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് എല്ലാ എല്ലാ സ്ലൈഡിലും കയറണമെന്നുണ്ടെങ്കിൽ കോംബോ പാക്ക് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ സംഭവം പറയാനുള്ളത് ഗ്ലാസ് ബ്രിഡ്ജാണ്. ആ ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ള എൻട്രൻസ് ഫീസ് പറയുന്നത് മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപയാണ് ഫീസായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ പാർക്കിലേക്ക് എൻട്രൻസ് ചെയ്തിട്ടുണ്ട്. ഇത് മെയിനായിട്ട് പറയുന്നത് കുട്ടികൾക്കുള്ള പാർക്കാണ്. എന്നാലും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയ പാർക്കാണ്. അപ്പോൾ ഇതൊരു കൊച്ചു പാർക്ക് എന്തായാലും മനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾ വീണാലും കുട്ടികളുടെ കാലിലോ എവിടെയായാലും ഒരു പോറൽ പോലും പറ്റാത്ത രീതിയിൽ അവരത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കുട്ടി ജീപ്പുണ്ട്. പക്ഷെ ലച്ചുവിന് ആ ജീപ്പിലൊന്നും കയറാൻ അവൾക്ക് അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. അവൾ അവൾ നേരെ പോയത് ആടുന്ന ഊഞ്ഞാലിലും അങ്ങനെയുള്ള സംഭവങ്ങളിലാണ് പോയത്. ഏറ്റവും ഇഷ്ടപ്പെട്ടത് അത് അവൾക്ക് ബലൂൺ റൈഡായിരുന്നു. അതിലാണ് അവൾ എൻജോയ് ചെയ്ത് കളിച്ചത്. നല്ല സെറ്റപ്പ് ആക്കിയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. കയറി പോകാൻ ഒരു സ്റ്റെപ്പ് മാതിരി ചെയ്ത് അതൊക്കെ നല്ല രസമായിട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇത് ജമ്പിങ് റൈഡാണ്. അങ്ങനെ ജമ്പ് ചെയ്യുമ്പോൾ സ്പ്രിങ് പോലെ തെറിച്ച് പോകുന്ന ഒരു സംഭവമാണ്. അതിലും അവൾ അടിപൊളിയായിട്ട് ഒരുപാട് നേരം അതിൽ കളിച്ചു. വിളിച്ചിട്ടും വരാത്ത രീതിയിൽ അവൾ അതിൽ കളിച്ചു. പിന്നെ അവൾ പോയത് ബലൂൺസൊക്കെ നിറച്ച് വെച്ച ഒരു ഇതിൻ്റെ ഉള്ളിലേക്കാണ്. പക്ഷേ അതിൽ ചെറിയ കുട്ടികളായിരുന്നു പോണത്. പക്ഷെ അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അതിനകത്ത് പോകണം എന്ന് പറഞ്ഞിട്ട്. എന്ന് വെച്ചാൽ ഗുണ കേവിൽ പോയിട്ട് അതിനകത്ത് കയറാൻ പറ്റിയതിൻ്റെ വിഷമം അവൾ ഇതിലങ്ങോട്ട് തീർത്തു. പിന്നെ ദാ എല്ലാ റൈഡിലും നടന്ന് ചുറ്റി കണ്ടു. പിന്നെ വന്നിട്ട് അവിടെ ഫോട്ടോസ് എടുക്കാനുള്ള നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അവരത് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവിടെയും പോയി ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കാണുന്നത് പൂളാണ്. പൂൾ സൈഡാണ് കാണുന്നത്. അപ്പം അതിൻ്റെ അടുത്തുള്ളത് നമ്മൾ താഴെ ഇറങ്ങിയതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഈ ഇതാണ് നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് വാട്ടർ ബലൂണ് കാര്യങ്ങളെല്ലതും ഉള്ളത്. അതേപോലെ മെഷീൻ സ്വിങ്ങും അങ്ങനെയുള്ളതൊക്കെ താഴെയാണ് ഉള്ളത്. അപ്പോൾ അത് നമുക്ക് താഴെ പോയിട്ട് കറക്റ്റായിട്ട് നമുക്കത് കാണാം. പിന്നെ ദാ ഇതാണ് നമ്മളുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്, Glass bridge. ഈ Glass bridge അന്വേഷിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിയത് തന്നെ. അപ്പോൾ നമ്മളുടെ പാലക്കാടിലെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ ഇത്. ഏകദേശം ഒരു മുപ്പത് മീറ്റർ നീളം കാണും ഇതിന് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിലൂടെ ഞങ്ങൾ നടന്ന് പോകുന്നുണ്ട്. ബിനോട്ടൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ബിനോട്ടനെ കാണിക്കാനായിട്ട് കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളതിൽ നട ഏകദേശം ഒരു ടൈം ആയിട്ടുണ്ട് അവിടെ എത്തുമ്പോൾ തന്നെ. പക്ഷേ ഈ ഒരു സമയത്താണ് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെയിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്ലാസ്സിൽ നമുക്ക് കയറി നിൽക്കാനായിട്ട് പറ്റില്ല. അപ്പം നമ്മളങ്ങനെ അതിൽ നിന്ന് കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് താഴോട്ട് ഇറങ്ങിയതും ആദ്യം കണ്ടത് മെഷീൻ സ്വിങ് ആണ്. അപ്പോൾ അതിലോട്ട് മോൾക്ക് കയറണം, കാരണം അതിനുള്ളതും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. എല്ലാത്തിലും അവിടെയുള്ള എല്ലാ റൈഡ് കയറാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും അവളത് കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അതിൽ കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി, രണ്ടുപേരും കൂടി പോയി. അവൾ എന്നെയും വിളിച്ചതാണ്, ഞാൻ കയറിയില്ല. അപ്പോൾ അവൾ ഒറ്റയ്ക്ക് ഒരു ബോക്സിൽ കയറി. എന്നിട്ട് അങ്ങോട്ട് ചുറ്റി അവൾ അവളുടെ നിലവിളി ചെറുതായിട്ട് കേൾക്കാനായിട്ട് പറ്റും. എന്ന് വെച്ചാൽ അവൾ തനിയായതുകൊണ്ട് ഫുൾ എക്സ്പ്രഷനായിരുന്നു, എക്സ്പ്രഷൻ കിങ് ആണല്ലോ. പിന്നെ അവിടെ സൂപ്പറായിട്ട് തോന്നിയത് ഈ ഊഞ്ഞാലാണ് കേട്ടോ. കുട്ടികൾ കുറച്ച് രണ്ട് മൂന്ന് പേര് അതിലിരിക്കുന്നുണ്ട്. ഏറ്റവും ബാക്കിലോട്ട് മാക്സിമം വലിച്ചിട്ട് അതിന് വിടും. എല്ലാവരും നല്ലോണം പേടിക്കും, കാരണം അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഊഞ്ഞാൽ നേരെ പോകുന്നത് ആ വെള്ളത്തിൻ്റെ സൈഡിലോട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഒരു പേടി ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ വിറച്ചിട്ട് ഇരിക്കുന്നുണ്ട്, അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അയാൾ വന്നിട്ട് ആ ഒരു കയറ് പിടിച്ച് വലിച്ചതും ടപ്പേന്ന് പോകും, അതാ മുകളിലോട്ടാണ് പോകുന്നത്. ആ ഒരു സംഭവം എന്തായാലും സൂപ്പറായിട്ട് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. മോളുടെ അടുത്ത് ഇതൊന്ന് കയറുമോ കയറുമോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് പറ്റില്ല, എനിക്ക് തല കറങ്ങുന്നുണ്ട് കാണുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അതിൽ കയറിയില്ല. പിന്നെ നമ്മളുടെ താഴെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോഴുള്ള ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വ്യൂ ആണ് കേട്ടോ അത്. എന്ന് വെച്ചാൽ ഈവനിങ് ആണ്, അവർ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി തന്നെ വേറെയാണ് കേട്ടോ. ഒരു അടിപൊളിയായിട്ട് അത് ചെയ്തിട്ടുണ്ട്, എന്തായാലും നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. പാറൻ്റെ മുകളിലാണിത് നിൽക്കുന്നത് കണ്ടോ. പാറ പാറയിൽ എല്ലാ സെറ്റിങ്സും ചെയ്തിട്ട് കളറിങ്ങൊക്കെ ചെയ്തിട്ട് അവർ നല്ല രീതിയിൽ അവർ ഇത് സെറ്റ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി മെയിൻ സംഭവമാണ് നമ്മളുടെ പൂള്. മോള് ഡ്രസ്സിങ്ങൊക്കെ മാറ്റി സ്വിമ്മിങ് ഡ്രസ്സൊക്കെ ഇട്ട് അവൾ മുകളിൽ കയറിയിട്ട് ഇനി ഫുള്ള് പൂളിൽ കളിക്കുകയാണ് പണി. അവൾ ഇനി തുഴഞ്ഞ് പൊക്കോട്ടെ, അവളിനി അതിലോട്ട് അവൾ കളിച്ച് കയറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
കുട്ടികൾ മാത്രമല്ല പൂളിൽ ഇറങ്ങിയിരിക്കുന്നത്, മുതിർന്നവരും ഇറങ്ങിയിട്ട് അവർ കളിക്കുന്നുണ്ട്. ഞാൻ ഇറങ്ങിയില്ല. ഈ പിന്നെ ഈവനിങ് ആണ്, തണുപ്പും ഉണ്ട്, അപ്പം ഞാൻ ഇറങ്ങിയില്ല. അപ്പോൾ അവളെന്തായാലും കുട്ടികളൊക്കെ ആയിട്ട് കമ്പനിയായി അവൾ കളിച്ച് തുടങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയണത് നമ്മളുടെ കിഡ്സ് ബോട്ടിംഗ് ആണ് കേട്ടോ. സിംഗിളായിട്ട് കയറാം. അപ്പോൾ അവൾ ഒറ്റയ്ക്കാണ് അതിൽ കയറി കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അവൾ കയറി. അതിൽ കറക്കിയാലാണ് അത് പോവുള്ളൂ. അവളത് മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവിടെ നിന്ന് ചുറ്റുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ അവൾക്ക് ഇതാ ഈ ഒരു സ്ലൈഡ്, നമ്മുടെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകുന്ന ഒരു സ്ലൈഡാണത്. ഇതാണ് മെയിനായിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടത്. മുകളിലോട്ട് കയറുക, വീണ്ടും അതിൻ്റെ മുകളിലിരിക്കുക, താഴോട്ട് സ്ലൈഡ് ചെയ്തിട്ട് ഇറങ്ങുക. അതാണ് എല്ലാ കുട്ടികളും ചെയ്യുന്നത്. അപ്പോൾ ഇതന്നെ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടേ ഇരുന്ന് കുറച്ച് വെള്ളം കുടിച്ച് മതിയായി. എന്താ ലച്ചു എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, ഞാൻ എന്തായാലും താഴത്തില്ല എന്ന് പറഞ്ഞ് വീണ്ടും കയറുകയാണ്. അപ്പോൾ അങ്ങനെ അത് കുറേ നേരം അതന്നെ ചെയ്തു. പിന്നെ നമ്മളുടെ വാട്ടർ ബലൂണിൽ കയറാനായിട്ട് പറഞ്ഞു കേട്ടോ. ബലൂൺ റൈഡാണത്, അല്ല നമ്മുടെ വാട്ടർ ബലൂണാണത്. അപ്പോൾ അതിനകത്തോട്ട് അവൾ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ നേരം അഭ്യാസമായിരുന്നു. കുറച്ച് കുട്ടികളും കൂടി ഉണ്ട്, അപ്പോൾ അവരുടെ കൂടെ തന്നെയായിരുന്നു കളി. കുറേ നേരം അവൾ അതിൽ കളിച്ചു കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇതിനോട്ടം ഇതിൻ്റെ ഈ ഒരു ഈവനിങ് വ്യൂ ഒന്ന് ഫുള്ളായിട്ട് ഒന്ന് എടുത്താണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആൾക്കാരൊക്കെ ഇപ്പോൾ കുറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇരുട്ടായല്ലോ. അപ്പോൾ എല്ലാവരും പോയി തുടങ്ങി. അപ്പോൾ നമ്മൾ എന്തായാലും ആ ഒരു സമയം വരെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം കൂടി നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടെ നിന്നാണ്. അപ്പോൾ എന്തായാലും ആ ഒരു സമയത്തെ വ്യൂ ആണത്. ഈവനിങ് ആയി. അപ്പോൾ കുറേ പേരൊക്കെ പോയിട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് തിരിച്ച് വരികയാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു പാർക്ക് ആരും മിസ് ചെയ്യരുത്. കുട്ടികൾക്ക് എന്തായാലും ഈ ഒരു പാർക്ക് ഇഷ്ടമാകും. അപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് എല്ലാവരും മിസ് ചെയ്യാതെ വന്ന് കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.